ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിൽ വീണ്ടും നിധി കണ്ടെത്തി. വെള്ളിയാഴ്ച പരിപ്പായി എൽ പി സ്കൂളിന് സമീപത്തെ സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് വെള്ളിയാഴ്ച നിധി കിട്ടിയത്. അതിന് സമീപത്ത് നിന്നാണ് മുത്തുമണികളും നാണയങ്ങളും കണ്ടെത്തിയത്. നിധി പുരാവസ്തു വകുപ്പ് പരിശോധിക്കും. കാലപ്പഴക്കം നിർണ്ണയിക്കാനാണ് പരിശോധന നടത്തുക. എന്നാൽ ബോംബാണെന്ന് കരുതി തൊഴിലാളികൾ വലിച്ചെറിഞ്ഞ കുംഭം ഏറിന്റെ ശക്തിയിൽ പൊട്ടിയപ്പോഴാണ് സ്വർണം ഉൾപ്പെടെ ആഭരണക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. പതിനേഴ് മുത്തുമണികൾ, പതിമൂന്ന് സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന നാല് പതക്കങ്ങൾ, പഴയകാലത്തെ അഞ്ച് മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ എന്നിവയാണ് കണ്ടെത്തിയത്. കിട്ടിയ നിധി എന്തു ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ അവർക്ക് സംശയമൊന്നുമുണ്ടായില്ല. പഞ്ചായത്തിൽ അറിയിച്ച് പോലീസിന് കൈമാറി. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കെയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ട് തൊഴിലാളികൾക്ക് നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ടെത്തുന്ന കാലമായതുകൊണ്ട് മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ പാത്രവും ആദ്യം ബോംബാണെന്നാണ് കരുതിയത്. നിധിയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവർ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസ് നിധി തളിപ്പറമ്പ് കോടതിയിൽ ഹാജരാക്കി. പുരാവസ്തു വകുപ്പിന് വിവരം അറിയിച്ചതായി പോലീസ് പറഞ്ഞു. നിധിയിലെ നാണയങ്ങളിൽ വർഷം രേഖപ്പെടുത്തിയിട്ടില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കാമെന്ന് പുരാവസ്തു വകുപ്പ് അധികൃതർ പറഞ്ഞു. ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ പടിഞ്ഞാറ്റകളിലും സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ മാതൃകയാണ് നിധി അടങ്ങിയിരുന്ന പാത്രത്തിന്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ ആഭരണങ്ങളും പണവും സൂക്ഷിക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. സ്വർണം പൂശിയതാണോ എന്ന് വ്യക്തമല്ല. പതിമൂന്ന് സ്വർണ്ണ ലോക്കറ്റുകൾ, പതിനേഴ് മുത്തുമണികൾ, നാല് പതക്കങ്ങൾ, അഞ്ച് മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, വെള്ളി നാണയങ്ങൾ എന്നിവയാണ് ലഭിച്ചത്. അതേസമയം നിധി ലഭിച്ചതിന് സമീപ പ്രദേശത്തു നിന്നും ശനിയാഴ്ചയും നിധി ലഭിച്ചു. ഇതും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് ലഭിച്ചത്. സ്വർണ്ണമുത്തും വെള്ളി നാണയങ്ങളുമാണ് ശനിയാഴ്ച ലഭിച്ചത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.